നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ ഒരുമിച്ച് നിന്നൊരു നിശബ്ദ പ്രചാരണം. മലയാളത്തിലെ നടന വിസ്മയം മോഹൻലാലും സുരേഷ് ഗോപിയും കൂടിക്കാഴ്ച നടത്തി. ശബ്ദപ്രചരണം അവസാനിച്ച് വോട്ടെടുപ്പിനായി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ സുരേഷ് ഗോപി സൂപ്പർ താരം മോഹൻലാലിനെ സന്ദർശിക്കാൻ എത്തിയതാണ് പുതിയ വിശേഷം. കൊച്ചിയിലെ ലാലിന്റെ വീട്ടിൽ ഇന്ന് രാവിലെയായിരുന്നു സുരേഷ് ഗോപി എത്തിയത്. ഇരുവരും ഏറെ നേരം സംസാരിച്ചു. കൂടിക്കാഴ്ചയുടെ വീഡിയോ സുരേഷ് ഗോപി ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. കൊച്ചി തേവരയിലെ വീട്ടിലേക്കാണ് സുരേഷ് ഗോപി എത്തിയത്. ഇരുവരുടെയും വോട്ടുകൾ തിരുവനന്തപുരത്താണ്. എന്നാൽ തൃശൂരിലാണ് സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും തന്റെ തുടക്കകാലം മുതൽ ലാലിന്റെ കുടുംബവുമായി നല്ല ബന്ധമാണുള്ളതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. തനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിറയെ ഉണ്ടാക്കി തന്നിട്ടുള്ള ലാലിന്റെ അമ്മയുടെ അനുഗ്രഹം തേടിയാണ് ഇവിടെ എത്തിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുടെ വിജയപ്രതീക്ഷ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്നും അദ്ദേഹത്തിന് നല്ലത് വരാൻ ആഗ്രഹിക്കുന്നുവെന്നും കൂടുതലൊന്നും പറയാനില്ലെന്നും ലാൽ പറഞ്ഞു. സിനിമാ നടന്മാർ കൂടി സ്ഥാനാർത്ഥികളായ തിരഞ്ഞെടുപ്പിൽ താരങ്ങളുടെ പ്രചരണത്തിനായി ഇറങ്ങിയ സിനിമാ താരങ്ങൾ നേരിട്ട വിമർശനത്തിന് കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല. തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയതിന്റെ പേരിൽ ബിജു മേനോനും പ്രിയ വാര്യർക്കും കനത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. നേരത്തെ തൃശൂരിൽ നടന്ന പ്രചരണ പരിപാടിയിലാണ് സുരേഷ് ഗോപിക്ക് വോട്ട് ചോദിച്ച് ബിജു മേനോൻ എത്തിയത്. ഇതിന് പിന്നാലെ താരത്തിന് നേരെ സൈബർ ആക്രമണം നടന്നിരുന്നു. സുരേഷ് ഗോപിയുടെയും മോഹൻലാലിന്റെയും കൂടിക്കാഴ്ച ആരാധകരിൽ വലിയ ആവേശമാണ് ഉയർത്തുന്നത്. News desk Karma News.